ഹിമന്ത ബിശ്വ ശർമ്മേൻ്റെ ഒരു ഇമ്പാക്റ്റ് എത്രത്തോളം ശരിക്കും ബി ജെ പിക്ക് ആ നോർത്ത് ഈസ്റ്റ് മൊത്തം ഇപ്പോൾ ഒരു കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന?
എൻ്റെ ദൈവമേ, ഹിമന്ത ബിശ്വ ശർമ്മ അടുത്ത ബി ജെ പി പ്രസിഡൻ്റാണെന്നുള്ള വാർത്ത പോലും പരന്നിരിക്കുകയാണ് ഇപ്പോൾ. He has become that impressive.
അതെ അതെ,
Powerful എന്ന് ഞാൻ പറയില്ല, I don't know whether he is powerful inside or not, but അത്രയധികം റീച്ച് ഹിമന്ത ബിശ്വ ശർമ്മയ്ക്കുണ്ട്. കേരളത്തെ പറ്റി ആ മനുഷ്യനോട് ചോദിച്ചു നോക്ക്, he will speak on Kerala. ആസാമിൽ വേറെ ആർക്കും കേരളത്തെ പറ്റി ഒരു വാക്ക് പറയാൻ പറ്റില്ല,
കൃത്യമായ വിഷൻ ഉണ്ട്
because they don't. നമുക്ക് ആസാമിനെ പറ്റി പറയാൻ പറ്റുമോ? ഇല്ല. മേഘാലയയുടെ മുഖ്യമന്ത്രി ആരാ ഇപ്പോൾ? You don't know, Google ചെയ്യണം. ഇതേ അവസ്ഥയാണ് അവിടെയുള്ളവർക്ക് കേരളത്തെ പറ്റി. ബട്ട് ഹിമന്ത ബിശ്വയ്ക്ക് അങ്ങനെയല്ല. He knows Pinarayi Vijayan എന്ന് തന്നെ പറയും. പിന്നെ ഒരല്പം സ്ലാങ് വ്യത്യാസം വരും, പിണറായി വിജയൻ ഇങ്ങനെ വരുമെന്നേ ഉള്ളൂ. ബട്ട് he will ആ പേര് പറയും. അത്രയ്ക്ക് നോളജബിളാണ് ആ മനുഷ്യൻ. എല്ലാത്തിനും അങ്ങേർക്ക് മറുപടിയുണ്ട്. ഏത് ഡിഫിക്കൽട്ട് സിറ്റുവേഷനും ഹാൻഡിൽ ചെയ്യാനുള്ള തൻ്റെ ഇടമുണ്ട്. കോൺഗ്രസ്സിന് എത്ര വലിയ നഷ്ടമാണ് സംഭവിച്ചത് എനിക്ക് മനസ്സിലാവണം.
രാഹുലിൻ്റെ ആ ബിഹേവിയറിനെ കുറിച്ചുള്ള ഇതൊക്കെ ഉണ്ടായിരുന്നല്ലോ, അദ്ദേഹം കൃത്യമായിട്ട് പറഞ്ഞിരുന്നു അത് അന്ന് അനു അനുഭവിച്ച, കാരണം കാണാൻ പോയപ്പോഴേ അന്ന് ഈ തരുൺ ഗൊഗോയുമായിട്ടുള്ള ഇഷ്യൂ ഉണ്ടായിരുന്ന സമയത്ത് അപ്പോൾ രാഹുൽ എത്ര കെയർ കെയർഫുള്ളായി, വളരെ കെയർലെസ് ആയിട്ടാണ് ആ കാര്യം, പട്ടിയെ കളിപ്പിക്കുകയായിരുന്നു എന്നാണ്.
ആ പറഞ്ഞിരുന്നു. ഈ ഹിമന്ത ബിശ്വ ആസാമിൽ നിന്ന് അദ്ദേഹത്തെ വിളിച്ചിരിക്കുന്നു, മുഖ്യമന്ത്രി സ്ഥാനം അദ്ദേഹം ക്ലെയിം ചെയ്യുന്നു, അദ്ദേഹത്തിൻ്റെ കൂടെയാണ് കൂടുതൽ എം എൽ എ എന്നൊക്കെ പറയുന്നു. ഇദ്ദേഹം വന്നു കഴിയുമ്പോൾ അകത്ത് രാഹുൽ ഗാന്ധി ഗൊഗോയുമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. That was the first. എന്നെ വരാൻ പറഞ്ഞിട്ട് മറ്റേ ആളുമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ആ മുറിക്കകത്തുനിന്ന് ആരോ പറഞ്ഞു, അതേ ഈ ഗൊഗോയ് മുഖ്യമന്ത്രിയായിട്ട് തുറന്നാൽ ഹിമന്ത ബിശ്വ ശർമ്മ പാർട്ടി വിട്ട് പോകും കേട്ടോ, പോകാൻ പറ, ആർ എസ് എസിൽ പോകാൻ പറ അവനോട്. ഇതായിരുന്നു രാഹുൽ ഗാന്ധിയുടെ റിപ്ലൈ. ഇത് പുറത്തിരുന്ന് ഹിമന്ത ബിശ്വ കേൾക്കുകയാണ്, ഒന്നും മിണ്ടിയില്ല. അത് കഴിഞ്ഞിട്ട് രാഹുൽ ഗാന്ധിയുടെ വീട്ടിൽ വരാൻ പറഞ്ഞു. വീട്ടിൽ പോയി വീട്ടിൽ പോയി രാഹുൽ ഗാന്ധിയുണ്ട്, ഹിമന്ത ബിശ്വയുണ്ട്, പിന്നെ ഒരാൾ കൂടെ ഉണ്ട്, I don't remember, Jairam Ramesh. അപ്പോൾ ചായ കൊണ്ടുവന്നു, ഒരു കോമൺ പ്ലേറ്റിൽ ബിസ്ക്കറ്റും കൊണ്ടുവന്ന് വെച്ചു. രാഹുലിൻ്റെ പട്ടി ചാടി മേശപ്പുറത്ത് കയറി ബിസ്ക്കറ്റൊക്കെ ഇങ്ങനെ മണത്തിട്ട് ഒരെണ്ണം കടിച്ചു തിന്നു, അടുത്തത് ഒന്ന് കടിച്ചു വിട്ടു, പിന്നെ ഇങ്ങനെ മണപ്പിച്ചു. രാഹുൽ ഗാന്ധി അതിൽ നിന്ന് ബിസ്ക്കറ്റ് എടുത്ത് തിന്നുന്നു. മറ്റേ മനുഷ്യൻ, I am not sure whether it was Jairam Ramesh someone, അയാളും ഒന്നും സംഭവിക്കാത്ത മട്ടിൽ തിന്നു. ഹിമന്ത ബിശ്വ പറഞ്ഞു, ഞാൻ പോവാണ്, ഞാൻ ഇറങ്ങുകയാണ്, thank you എന്ന് പറഞ്ഞിട്ട് ഇറങ്ങി. ഹിമന്ത ബിശ്വ പറയുന്നത്, എൻ്റെ വീട്ടിൽ നാല് പട്ടിയുണ്ട്, നാല് പട്ടി. പട്ടികളെ അതിരുകവിഞ്ഞ് സ്നേഹിക്കുന്നവനാണ് ഞാൻ. പക്ഷേ പട്ടിയും ഞാനും ഒരേ പ്ലേറ്റിൽ നിന്ന് ഭക്ഷണം കഴിക്കാറില്ല.
ഞാൻ ആ പ്ലേറ്റിൽ നിന്ന് ബിസ്ക്കറ്റ് എടുക്കില്ല. ഇത് അറിഞ്ഞുകൊണ്ട് എന്നെ ഇൻസൾട്ട് ചെയ്യാൻ മനഃപൂർവ്വം ഈ സീൻ ഉണ്ടാക്കിയത്. ഇനി അറിയാതെയാണ് ചെയ്തതെങ്കിൽ പോലും ഞാൻ ഓർത്ത് this is the height of it. ഞാനൊരു സീരിയസ് പ്രശ്നമായിട്ട് പോയി കഴിഞ്ഞപ്പോൾ എനിക്ക് രണ്ട് സ്ഥലത്ത് ആദ്യം കേട്ട കമൻറ്റും പിന്നെ ഈ പ്രവൃത്തിയും, അവൻ്റെ പട്ടി തിന്നതിൻ്റെ ബാക്കി തിന്നാൻ എന്നെ കിട്ടില്ല എന്ന് പറഞ്ഞു. This was practically he told it openly. അത് കോൺഗ്രസിൽ നിന്നൊക്കെ പോകുന്ന കുറേ കാലം കഴിഞ്ഞിട്ടാണ് ഈ കുത്തി കുത്തി ആൾക്കാർ ചോദിക്കുമല്ലോ, അല്ല എന്നാലും കോൺഗ്രസിൽ നിന്ന് പോകാൻ എന്താ കാര്യം, അല്ല അതൊക്കെ പഴയ കാര്യം, അല്ല എന്നാലും എന്നൊക്കെ പറഞ്ഞു ഇങ്ങനെ എന്നാലും എന്നാലും പറഞ്ഞ് ചൊറിഞ്ഞപ്പോഴാണ് ഞാൻ പറഞ്ഞേക്കാം എന്താ ഇതാണ് കാര്യം. It was a bombshell. പിന്നെ രാഹുൽ ഗാന്ധിക്ക് ഇതൊന്നും ബാധകമൊന്നുമല്ല, പുള്ളിക്കും മനസ്സിലായിട്ട് പോലുമില്ല what is wrong വിത്തല്ലോ. പട്ടി കഴിച്ച് ബാക്കി ബിസ്ക്കറ്റ് കഴിച്ച് എന്താ കുഴപ്പം, പട്ടിക്ക് അസുഖമൊന്നുമില്ല. ഇതാണ് രാഹുൽ ഗാന്ധിയുടെ ലെവൽ, അതാണ്. അപ്പം നമ്മളെങ്ങനെ ഇയാളെ പറഞ്ഞ് മനസ്സിലാക്കും?
അല്ല, ഹിമന്ത ബിശ്വ ശർമ്മ ആരാണെന്നുള്ളതിനെ പറ്റി എനിക്ക് തോന്നുന്നു രാഹുൽ ഗാന്ധിക്കും വലിയ പിടുത്തമൊന്നും ഉണ്ടാവണമെന്നില്ല.